നൈസ്കാ, എന്താ കുത്തിത്തെരയണത്?
ആ എടാ, കുറെ ദിവസമായി നമ്മ അനലോഗിലൊരു പരിപാടി എടുത്തിട്ട്.
ആ.
ഏഹ് അപ്പൊ ഇത് ഇതിന് ഡിലേ തപ്പടാ, റിഫ്ലക്സ് തപ്പാണ്.
ഉം, അത് ശരി. എന്താ പരിപാടി?
ചെറിയൊരു കുഞ്ഞു ബാൻഡ്, ഒരു മൂന്ന് പീസ്.
ആ, ഓക്കെ.
ആ അപ്പൊ ഒന്ന് ഇന്നലെ കിട്ടിയതാ. ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കണ്, ചെറിയ പരിപാടി ഉണ്ട് പരിപാടി.
ആ ആ
അപ്പൊ നമുക്ക് റമദാനല്ലേ, പരിപാടി ഒന്നുമില്ലല്ലോ, റെഡി അഞ്ചരക്ക് വരാറുണ്ട്.
ആ ആ
അവിടെ ഇങ്ങനെ ബാൻഡ് വന്നിട്ടില്ല, നമ്മളാണ് ആദ്യം.
ആ ഓക്കെ. ഏത് കൺസോൾ ഏതാ?
അറബിക് അറബിക് ബാൻഡ്. ഇത് ടെസ്കാം, ടെസ്കാം അല്ലേ? ടെസ്കാമിന്റെ ഒരു മോഡൽ സിക്സ്റ്റി എന്ന് പറഞ്ഞ കൺസോൾ. മിനി എന്താണ് പറയാ, ഇത് സെമി ഡിജിറ്റലാണ്.
ഉം, ഉം.
നമുക്ക് ചാനൽസൊക്കെ മൾട്ടി ട്രാക്ക് റെക്കോർഡിങ്ങിനൊക്കെ പറ്റിയ സ്റ്റുഡിയോനൊക്കെ പറ്റിയ അടിപൊളി സെറ്റപ്പ് സാധനം.
ആ, അത് ശരി.
ഏഹ് ലൈവിനൊക്കെ അടിപൊളി സാധനമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ബ്ലൂടൂത്ത് ഒക്കെ ഉണ്ട്.
ആ,
നോക്കാം നമുക്ക് ബാൻഡ് വരട്ടെ.
ഓക്കെ.
എഫക്ട്സ് കിട്ടിട്ടാ തെരഞ്ഞ് തെരഞ്ഞ് നമ്മളെടുത്ത്.
ആ, എടുത്ത്.
ആ തിരക്കടില്ല, സാധനം സെറ്റാ.
ആ
ഇതാ ഇത് നോക്കിയാലേ നോക്ക്, നമ്മളെ ഇതിനൊക്കെ പോലെ തന്നെ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
ആ ഉം, ഉം,
ഈ സെലക്ട് നോക്കി കഴിഞ്ഞാൽ ഇതിൽ കാണിക്കും എഫക്ട്സ്.
ഉം, ഉം.
അപ്പോൾ ഏതാ വേണ്ടത് നമുക്ക് തിരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ലാർജ് എഫക്ട്സിൽ ഇട്ടപ്പം കുഴപ്പമില്ല തോന്നുന്നുണ്ട്.
ഓക്കെ.
പാരാമീറ്റർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം, ഉം, ഉം.
ഇത് ഓൺ ഓഫ് സ്വിച്ച്. ഓക്കെ, ഇത് ബാക്ക് നോക്കുക. അത് എഫക്ട്സ് മ്യൂട്ടിൻ്റെതാണ്, മറക്കരുത്. നമ്മൾ എഫക്ട്സ് മ്യൂട്ട്, ഇവിടെ മ്യൂട്ട് ഉണ്ട്, ഇവിടെ മ്യൂട്ട് ഉണ്ട്, ഉണ്ടാ ഇവിടെ മ്യൂട്ട് ഉണ്ട്, ഇതൊക്കെ മ്യൂട്ടാണ്.
ഉം. വിട്ടുണ്ട്. ഉം, ഉം,
ഓക്കെ, ബാക്കി ബാൻഡ് വന്നിട്ടേ ചെറുതായിട്ട് ചെയ്യാം.
ഉം. ആ.
അതാ ഈ കൂടി സൗണ്ട് വന്നല്ല എൻ്റെ കൂടി, കുഴപ്പമില്ല, കിടക്കട്ടെ. എന്താണ് കണ്ടേ
ആ. അതെന്താ ചുമന്നിട്ട്?
ഇതൊന്നാ അടുത്തതാ അടുത്തതാ കാണിച്ചാ പുതിയ മോഡലാ, ഷുവറിന് S M fifty eight, ചുവപ്പ് കളർ.
പുതിയ മോഡലാണോ മൈക്രോഫോണ്? ആ,
ആ ലിപ്സ്റ്റിക്കാണ് അത്, സിംഗർ സിംഗർ ലിപ്സ്റ്റിക്കാണ് അത്, ലിപ്സ്റ്റിക്.
ചുവന്ന കളറാണോ? കുറച്ച് ഇത് കുറച്ച് കൂടുതലായി പോയല്ലോ മൈക്കിന് വരെ.
അത് മറ്റേ വീഡിയോ ഇട്ട് കൊടുക്കും, മറ്റേ ട്വന്റി ഫോർ അല്ല റിപ്പോർട്ടർ ചാനലിലുള്ള ചങ്ങായി ഉണ്ടല്ലോ, അപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ഒരു ആ ഒരു വീഡിയോ ഉണ്ട് ഞാൻ.
ഇവിടെ ഒരു പ്രത്യേകത മനസ്സിലാക്കിയോ?
എന്താ
നാട്ടിലുള്ള പരിപാടി പോലെ ചോപ്പും പച്ചയും കേബിളൊക്കെ.
ആ നാട്ടിൽ നിന്ന് നന്നാറി, സത്യം പറഞ്ഞാൽ നാട്ടിൽ നിന്ന് നന്നാറി പറഞ്ഞ മാതിരി ഇപ്പോഴാ ഈ ചോപ്പും പച്ചയൊക്കെ ഇതൊക്കെ അല്ലേ കൊള്ളാം, നല്ല രസമുണ്ട്.
ഉം.
സ്പീക്കർ യമഹ യമഹയുടെ മോണിറ്റർ സ്പീക്കറാണോ?
ഉം. ഉം.
അതാ വരുന്നുണ്ട് കേട്ടോ, ബാൻഡ് വരുന്നുണ്ട്. I think this is the band.
ബാക്കിൽ ഒരാൾ കുത്തി തിരുകണുണ്ടല്ലോ, എന്താ?
ഇതായി പോയിക്കോട്ടെ, കുത്തി തിരിച്ചു.
حبي جمال فتنا أمر ما بلحظة أثرنا، غصن ثنى حينما لما بدا تثنى، لما بدا تثنى. أمان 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 أمان، حبي جمال فتنا. أمان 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 أمان.